ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളം ഇന്ന് വിധിയെഴുതി. രാജ്യത്തെ രണ്ടാം ഘട്ട വോട്ടെടുപ്പാണ് നടന്നത്. കേരളമടക്കം 13 സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 88 സീറ്റുകളിലേക്കാണ് വോട്ടെടുപ്പ് നടന്നത്. കർണാടകയിൽ 14 സീറ്റിലും രാജസ്ഥാനിൽ 13 സീറ്റിലും മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ 8 സീറ്റിലും മധ്യപ്രദേശിൽ ഏഴിടത്തും അസം, ബീഹാർ എന്നിവിടങ്ങളിൽ അഞ്ചിടത്തും ബംഗാൾ, ഛത്തീസ്ഗഡ് എന്നിവിടങ്ങളിൽ മൂന്നിടത്തും ജമ്മു കാശ്മീർ, മണിപ്പൂർ, ത്രിപുര എന്നിവിടങ്ങളിൽ ഓരോയിടത്തുമാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. മലപ്പുറം ജില്ലയിലെ വിവിധ ബൂത്തുകളിൽ കനത്ത പോളിംഗ് രേഖപ്പെടുത്തി. അംഗപരിമിതർ നിയന്ത്രിക്കുന്ന രണ്ട് പോളിംഗ് സ്റ്റേഷനുകളാണ് മലപ്പുറം ജില്ലയിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ ലോക്സഭാ മണ്ഡലത്തിൽ മഞ്ചേരി ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 103-ാം നമ്പർ പോളിംഗ് സ്റ്റേഷനും പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ തിരൂർ കല്ലിങ്ങൽ പറമ്പ് മൊയ്തീൻ സാഹിബ് മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ 24-ാം നമ്പർ പോളിംഗ് സ്റ്റേഷനുകളുമാണ് ഭിന്നശേഷിക്കാരായ ഉദ്യോഗസ്ഥർ നിയന്ത്രിച്ചത്. ജില്ലയിലാകെ 2798 പോളിംഗ് സ്റ്റേഷനുകളാണ് ഉള്ളത്. ഇതിൽ 28 പ്രശ്നബാധിത ബൂത്തുകളും 18 ക്രിട്ടിക്കൽ പോളിംഗ് സ്റ്റേഷനും 10 വൾണറബിൾ പോളിംഗ് സ്റ്റേഷനുകളുമാണുള്ളത്. Malappuram live voice, Malappuram.